ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. Aswathy hi, Anjana hi, Rajitha, Sanitha, Haripriya, Appoos, Divya, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവരും പഠിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു ഇന്നത്തെ പരീക്ഷയില്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് ചെറിയൊരു ഇൻഫോർമേഷൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് കുറേ മെസ്സേജ് അല്ലെങ്കിൽ കുറേ പേര് എന്നോട് ഫോൺ ചെയ്തു, മിസ്സേ ഞാൻ മലപ്പുറം ജില്ലയാണ്, ഞാൻ കോഴിക്കോട് ജില്ലയാണ്, എനിക്ക് എപ്പോഴാണ് എക്സാം എന്ന് ഒന്ന് അറിയാൻ പറ്റുമോ? ഇരുപത്തി എട്ടാം തീയതി ഫസ്റ്റ് ഫേസിൽ എൻ്റെ എക്സാം അറിയാൻ പറ്റുന്നില്ല, ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ലൈവിൻ്റെ താഴെയും എനിക്ക് പേഴ്സണലായിട്ടൊക്കെ വിളിക്കാം. ഇപ്പൊ വിളിച്ചിട്ട് ഒരു കൊച്ചു വിളിച്ച് പറഞ്ഞ്, മിസ്സേ ഞാൻ തൃശ്ശൂരാണ്, എനിക്ക് ഏത് ഫേസിലാണ് എക്സാം എന്ന് അറിയാൻ പറ്റുമോ എന്ന്. മക്കളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. Prelims പറയണത് നമുക്കറിയാം, ഈ വരുന്ന ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് നമുക്ക് പ്രിലിംസിന്റെ മെയിൻ എക്സാം ആദ്യത്തെ ഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ? ഓക്കെ, ഞാൻ ചെറിയ കാര്യം കൂടെ നിങ്ങൾക്ക് പറഞ്ഞു. നമ്മൾ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് ഏതിനൊക്കെയാണ് എക്സാം നമുക്ക് അപ്ലൈ ചെയ്യുന്ന അറിയണ്ടേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്റ്റോർ കീപ്പർ ഒരു പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു. Then അതുപോലെ തന്നെ എന്തായിരുന്നു, രണ്ട് ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്റ്റോർ കീപ്പർ തന്നെയാണ് കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ വന്നിട്ടുണ്ടായിരുന്നു. Then എന്താണ് നാനൂറ്റി നാൽപ്പത്തി ആറ് അല്ലെ അസിസ്റ്റന്റ് ടൈം കീപ്പർ. Then നാനൂറ്റി നാൽപ്പത്തി ഏഴ് ലാബ് അസിസ്റ്റന്റ്, അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ഓഫീസ് അറ്റൻഡന്റ് ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഒരു അഞ്ച് പരീക്ഷയുടെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് എന്ത് വന്നിരിക്കുന്നത്, പ്രിലിംസിന്റെ എക്സാം വന്നിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ അഞ്ച് നോട്ടിഫിക്കേഷൻ ഇതില് സ്റ്റേറ്റ് വൈഡും ഉണ്ട്, ഡിസ്ട്രിക്ട് വൈഡും ഉണ്ട്. സ്റ്റേറ്റ് വൈഡും ഉണ്ട്, ഡിസ്ട്രിക്ട് വൈഡ്. എക്സാമ്പിൾ നോക്കിയേ, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ, അതായത് ലാബ് ലാബ് അസിസ്റ്റന്റ് ആണ് ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് ലാബ്. ഇതെങ്ങനെയാണ് എങ്ങനെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു? ഓരോ ജില്ലാ അടിസ്ഥാനത്തിലായിരുന്നു, ഡിസ്ട്രിക്ട് വൈസ് ആയിരുന്നു നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന്. അപ്പൊ നമുക്ക് ഏത് ജില്ലയിലാണ് നമ്മൾ എക്സാമിന് വേണ്ടി അപേക്ഷിച്ച് ആ ജില്ലയിലായിരിക്കും പരീക്ഷ, നമുക്ക് ജോലി കിട്ടുന്നതല്ലേ അല്ലെ? Then എന്താണ് ലാ ഓഫീസ് അസിസ്റ്റന്റ് എങ്ങനെയായിരുന്നു? ഇത് സ്റ്റേറ്റ് വൈഡ് ആയിരുന്നു. സ്റ്റേറ്റ് വൈഡ് പറയുമ്പോൾ എന്തായിരുന്നു? Government secretariat, K P K P S C, state audit department, Kerala legislative secretariat, A G office, ഇതിലേക്കുള്ള exam എങ്ങനെയായിരുന്നു? സ്റ്റേറ്റ് വൈഡ് ആയിരുന്നു. അപ്പൊ നമുക്ക് എവിടെ ജോലി കിട്ടും? ആ ഏത് സ്റ്റേറ്റ്, അധികം തിരുവനന്തപുരം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ അവിടേക്കുള്ള അപ്ലിക്കേഷൻ ഇത് ഒരൊറ്റ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഇതൊക്കെ എന്താണ്? ഡിസ്ട്രിക്ട് വൈഡ് സെപ്പറേറ്റ് ആണ്, ഓരോ ജില്ലാ അടിസ്ഥാനത്തിലുള്ള നോട്ടിഫിക്കേഷൻ ആണ്. ഇതില് നിങ്ങൾ ചിലവര് ഒരു എക്സാമിന് വേണ്ടി ആപ്ലിക്കേഷൻസ് അയച്ചവരുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി അയച്ചവരുണ്ടാവും, മൂന്നെണ്ണത്തിൽ അല്ലെങ്കിൽ അഞ്ച് മുഴുവൻ പരീക്ഷയ്ക്ക് വേണ്ടിയും ആപ്ലിക്കേഷൻസ് അയച്ചവരുണ്ടാവും. ഇവർക്ക് എല്ലാവർക്കും കൂടിയുള്ള ഒരു പരീക്ഷയാണിത് prelims എന്ന് പറയുന്നത്. അല്ലാതെ ഓഫീസ് അറ്റൻഡന്റിന് ഫസ്റ്റ് ഫേസും പിന്നെ സ്റ്റോർ കീപ്പറിന് സെക്കൻഡ് ഫേസും മറ്റേ വേറെ എക്സാം ലാബ് ലബോറട്ടറി ആണെങ്കിൽ ടൈം കീപ്പറിന് തേർഡ് ഫേസ് പരീക്ഷയല്ല, എല്ലാ തസ്തികൾക്കുമുള്ള പരീക്ഷയാണ് ഈ വരുന്ന prelims. പിന്നെ ഇതെല്ലാ പരീക്ഷയും അത്രത്തോളം അപ്ലിക്കേഷൻസ് പോയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ എല്ലാ എല്ലാവർക്കും ഒന്നിച്ച് നടത്താൻ പറ്റുമോ? പറ്റില്ല. അതിന് കാരണവും കൂടി ഞാൻ പറഞ്ഞുതരാം. നോക്കിയേ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക എത്രത്തോളം ഓഫീസ് അറ്റൻഡൻസ് ഏകദേശം അപേക്ഷകരുടെ എണ്ണം എട്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പേരുണ്ട്. Then store keeper പൗൾട്രിക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നൂറ്റി പതിനഞ്ച് പേരുമുണ്ട്. സ്റ്റോർ കീപ്പർ ഫിലിം ഡെവലപ്മെന്റ് നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം പേര്. Then ഞാൻ പറഞ്ഞു അല്ലെ, ടൈം കീപ്പർ പ്രിന്റിംഗിനാണെങ്കിൽ ഓരോ ജില്ലാ അടിസ്ഥാനത്തിലുള്ള അപ്ലിക്കേഷൻസ് ആണ് പോയിരിക്കുന്നത്. ആകെ എത്രയാണ്? മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട്. Then നമുക്ക് എന്താണ് ലബോറട്ടറി അസിസ്റ്റന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ ജില്ലാ അടിസ്ഥാനത്തിലുള്ള അപ്ലിക്കേഷൻസ് ആണ് പോയിരിക്കുന്നത്. അപ്പൊ ഈ ഇത്രയും അപ്ലിക്കേഷൻസ് അവിടെ ഉണ്ടാവുമ്പോ ഇത്ര ഒന്നിച്ചവർക്ക് പരീക്ഷ നടത്താൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടാണ് നാല് ഫേസ് ആയിട്ട് പരീക്ഷ. ഈ നാല് ഫേസിലും ഈ എല്ലാ പരീക്ഷയുടെ കുറച്ച് കുറച്ച് ആൾക്കാരും അവിടെ ഉണ്ടാകും എന്ന് മനസ്സിലാക്കി വെക്കുക. സ്റ്റോർ കീപ്പർ ആണെങ്കിലും ലാബ് അസിസ്റ്റന്റ് ആയിരിക്കും, ലബോറട്ടറി ആണെങ്കിലും ഓഫീസ് അറ്റൻഡന്റ് എല്ലാ ജില്ലയിൽ നിന്നും കുറച്ച് കുറച്ച് പേരെയാണ് എടുക്കുക. അല്ലാതെ ഓഫീസ് അറ്റൻഡന്റ് ഒരു ഫേസ്, സ്റ്റോർ കീപ്പർ ഒരു ഫേസ് അല്ല പരീക്ഷ നടത്തുന്നത്. ഓക്കെ, നമ്മളുടെ പ്രിലിംസിന്റെ ഡേറ്റ് ആദ്യ ഫേസിൽ ഡിസംബർ ഇരുപത്തിയെട്ടില്. ഇതില് എല്ലാ തസ്തികളും എല്ലാ ആപ്ലിക്കേഷൻസും കുറച്ച് കുറച്ച് ആൾക്കാരുണ്ടാവും. Then second phase ജനുവരി പതിനൊന്നിന്, അതിലും കുറച്ച് കുറച്ച് ആൾക്കാരുണ്ടാവും. സ്റ്റേജ് ത്രീയിലും ജനുവരി ഇരുപത്തിയഞ്ചിനും അതിലും കുറച്ച് കുറച്ച് ആൾക്കാരുണ്ടാവും. എല്ലാം നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ അതിൽ ഓഫീസ് അറ്റൻഡന്റ് ഉണ്ടാവും, സ്റ്റോർ കീപ്പർ ഉണ്ടാവും, ലബോറട്ടറി അസിസ്റ്റന്റ്, എല്ലായിടത്തും കുറച്ച് കുറച്ച് ആൾക്കാരെയാണ് അവർ എടുക്കുന്നത്. Then ഈ പ്രിലിംസിന്റെ ഇത് എപ്പോഴാണ് നമുക്ക് അറിയാം? നമുക്ക് പരീക്ഷയ്ക്ക് പതിനഞ്ച് ദിവസം മുമ്പ് നമുക്ക് ഹോൾ ടിക്കറ്റ് വരുമ്പോൾ മാത്രമേ ആരൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് മുൻകൂട്ടി എന്ത് ചെയ്യാൻ പറ്റില്ല. ഞാൻ മലപ്പുറം ജില്ലയാണ്, എനിക്ക് ഫസ്റ്റ് ഫേസ് ആയിരിക്കും സെക്കൻഡ് ഫേസ് അറിയില്ല. നമുക്കിപ്പോൾ ഡിസംബറിൽ ഇരുപത്തിയെട്ട് നാളെയോ മറ്റന്നാളെയോ ആയിട്ട് ഹോൾ ടിക്കറ്റ് വരും. ജനുവരി പത്താണെങ്കിൽ ഡിസംബർ ലാസ്റ്റോട് കൂടി ഹോൾ ടിക്കറ്റ് വരും. ജനുവരി ഇരുപത്തിയഞ്ചാണെങ്കിൽ ഏകദേശം ജനുവരി പത്തോട് കൂടി എന്ത് ഹോൾ ടിക്കറ്റ് വരും. സ്റ്റേജ് നാല് ഫെബ്രുവരി എട്ടിന് ഏകദേശം ജനുവരി ഒരു ഇരുപത്തഞ്ചോ ഇരുപത്തി ഇരുപത് ഇരുപത്തഞ്ചോ ആകുമ്പോഴേക്കും ഹോൾ ടിക്കറ്റ്. അപ്പം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ നമ്മൾ ഏത് ഫേസിലാണ് പെട്ടിരിക്കുന്നത്. അല്ലാതെ ഓരോ ജില്ലയ്ക്കും ഓരോ പരീക്ഷയ്ക്കുമല്ല. ഇതിൽ ഓഫീസ് അറ്റൻഡന്റ് എഴുതുന്നവരുണ്ടാവും, ലാബ് അസിസ്റ്റന്റ് എഴുതുന്നവരുണ്ടാവും, എല്ലാവരും എഴുതുന്നവരും കൂടി ഉണ്ട് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then ഇതിന്റെ കട്ട് ഓഫ് എങ്ങനെയാണ് എന്നാണ് നിങ്ങളുടെ ചോദ്യം. ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പൊ ഓഫീസ് അറ്റൻഡന്റ് എഴുതുന്നവരാണെങ്കിൽ അവർക്ക് അഞ്ച് പരീക്ഷ, ഇത് അഞ്ച് നോട്ടിഫിക്കേഷനാണ് വന്നല്ലേ. അഞ്ച് നോട്ടിഫിക്കേഷൻ വെവ്വേറെ കട്ട് ഓഫ് തന്നെയായിരിക്കും. ഇപ്പൊ ഉദാഹരണം ഓഫീസ് അറ്റൻഡന്റിന് അമ്പത്തി അഞ്ചാണെങ്കിൽ അത് നാല് ഘട്ടം നോർമലൈസ് ചെയ്ത് അൻപത്തി അഞ്ച്. ആ പരീക്ഷയിൽ ഓഫീസ് അറ്റൻഡന്റിന് വേണ്ടി prelims എഴുതുന്നവർക്ക് അൻപത്തഞ്ച് മാർക്കാണെങ്കിൽ അൻപത്തിയഞ്ചിൽ കൂടുതൽ മാർക്കുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മെയിൻസ് പരീക്ഷ എഴുതാൻ സാധിക്കും. Then അടുത്ത പരീക്ഷ നാൽപ്പത്തി അഞ്ചാണ്, സ്റ്റോർ കീപ്പർ നാൽപ്പത്തി അഞ്ചാണെങ്കിൽ എന്തായിരിക്കും? നാൽപ്പത്തിയഞ്ച് മാർക്കുള്ളവർക്ക് എന്ത് ചെയ്യും? നാൽപ്പത്തിയഞ്ചിൽ കൂടുതലുള്ളവർക്ക് എന്ത് ചെയ്യും? അവർ ഏത് പരീക്ഷയ്ക്കാണോ അപ്ലൈ ചെയ്തത് ആ പരീക്ഷ മെയിൻ എഴുതാൻ പറ്റുമെന്ന് മനസ്സിലാക്കി വെക്കുക. അല്ലാതെ നമുക്ക് മുൻകൂട്ടി ജില്ല അറിയാൻ പറ്റില്ല. Prelims എല്ലാം എങ്ങനെയാണ്? എല്ലാവർക്കും ഒരു സിലബസ് ആണ്, പക്ഷെ നാല് ഫേസ് ആണ്. നാല് ഫേസിലും എല്ലാ അപ്ലിക്കൻസും ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. ഇത് ഒന്നിച്ച് നടത്താൻ കാരണം അത്രത്തോളം അപേക്ഷകരുടെ എണ്ണം കൂടുതലാണ് ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സെപ്പറേറ്റ് ആയിട്ട് നടത്തിയിരിക്കുന്നത്. അപ്പൊ അത്രത്തോളം അപേക്ഷ എണ്ണം കുറയും. ടോട്ടൽ ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ ലക്ഷം പേരൊക്കെ ഉണ്ടാവും അല്ലെ. ചിലപ്പോൾ ഈ അഞ്ചും എല്ലാവരും അഞ്ചിലും പെട്ട ആൾക്കാരുണ്ടാവും, നാലിലും പെട്ടവരുണ്ടാവും. അപ്പൊ അത്രത്തോളം P S സിക്ക് ഒന്നിച്ച് നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഈ പ്രിലിംസും മെയിൻസും എന്ന രീതിയിൽ തന്നിരിക്കുന്നത്. അതിൽ പഠിച്ചവരെന്ത് ചെയ്യും? Prelims അവിടെ ക്വാളിഫൈഡ് ആയി മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി പോകും. ഒന്നും പഠിക്കാത്തവരെന്ത് ചെയ്യും? അവിടെ റിജക്റ്റ് ആയിട്ട് പോവുകയും ചെയ്യും. ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? അല്ലാതെ മുൻകൂട്ടി നമുക്ക് ജില്ല വരാൻ പറ്റില്ല. പിന്നെ നമുക്ക് മെയിൻ ലിസ്റ്റ് പരീക്ഷ എഴുതുമ്പോൾ എങ്ങനെയായിരിക്കും? മെയിൻ പരീക്ഷ LDC പോലെയായിരിക്കും അല്ലെ. ഓരോ നാല് ജില്ല ഒന്നിച്ച് വെച്ച് പരീക്ഷ നടത്തും, എന്നിട്ട് എല്ലാം കൂടി കട്ട് ഓഫ് ആയിരിക്കും. ഇതിൽ അങ്ങനെയല്ല, ഓരോ തസ്തികൾക്കും ഓരോ തരത്തിലുള്ള നോർമലൈസ് ചെയ്ത കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്. ഇപ്പൊ ക്ലിയർ ആയോ? ഹാൾ ടിക്കറ്റ് നാളെയോ മറ്റന്നാളായിട്ട് വരും കേട്ടോ. മനസ്സിലായോ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇനി വെറുതെ ഹാൾ ടിക്കറ്റ് എവിടെ ചോദിക്കണ്ട. ഈ പതിനഞ്ച് ദിവസം നമ്മൾ നാളെ, ഇന്ന് പതിനൊന്ന് ഡേറ്റ്, ഇന്ന് പന്ത്രണ്ട്, പതിനഞ്ചിനുള്ളിൽ എന്തായാലും പതിമൂന്ന് പതിനാല് നാളെയായിട്ട് ഹാൾ ടിക്കറ്റ് വരും. ഓക്കെ, അപ്പൊ നന്നായി പഠിക്കുക. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും അല്ലെ എത്രത്തോളം അപ്ലിക്കേഷൻസ് ആണ് പോയിരിക്കുന്നത്. അപ്പൊ അത്രത്തോളം പേര് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പരീക്ഷ എഴുതാൻ സജ്ജമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വർഷങ്ങളോളം എഫേർട്ട് എടുത്ത് പഠിക്കുന്നവരുണ്ടാവും. പുതിയതായിട്ട് പഠിച്ച ആ ട്രാക്കിലേക്ക് അല്ലെ, ട്രാക്കിലേക്ക് P S C ഫ്രഷായി പഠിക്കുന്നവരുണ്ടാവും. ഏറ്റവും കൂടുതൽ പഠിക്കുന്നവർക്ക് കൺഫ്യൂഷൻ വരുന്ന ആർക്കറിയോ? ഈ പുതിയതായി പഠിച്ചവർക്ക് കൺഫ്യൂഷൻ വരില്ല, കാരണം അവർ പുതിയതായിട്ട് എല്ലാം പഠിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ മുൻകൂട്ടി വർഷങ്ങളോളം ഇരുന്ന് പഠിക്കുന്നവർക്കാണ് എന്നും കൺഫ്യൂഷൻ വരിക. കാരണം നമ്മളത് പഠിച്ചിട്ടുണ്ടാവും, അപ്പോഴേക്കും പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ടാവും, അത് മാറ്റിയിട്ടുണ്ടാവും, നമ്മൾ വേറെ പഠിക്കണം. അപ്പൊ എല്ലാവരും പഠിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് എന്ത്? ഈ അപ്ലിക്കേഷൻസിന്റെ എണ്ണം എന്നും കൂടി ആദ്യം നിങ്ങൾ ഓർത്തു വെക്കുക കേട്ടോ.
ഫുഡ് കഴിച്ചോ ഡിയർ മാം? കഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഈ പരാതി ഒന്ന് തീർത്തിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. Then ആ നാല് ഫേസിന്റെ പരീക്ഷയാണ്. ഈ ഏതൊക്കെ പരീക്ഷ ആപ്ലിക്കേഷൻസ് അയച്ചെന്ന് ചിലവർക്ക് ബോധം ഉണ്ടാവില്ല, അത് അപ്പം അയച്ചതായിരിക്കും. എങ്കിലും അറിയാം, അത് റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് വന്ന ശേഷം അതറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ലിസ്റ്റിലുണ്ടോ, നിങ്ങൾ prelims പാസ്സായി എന്ത്, ഇതിന് prelims കഴിഞ്ഞാൽ ഒരു കട്ട് ഓഫ് വെക്കുമല്ലോ അവര്, റിസൾട്ട് പബ്ലിഷ് ചെയ്യല്ലോ. ആ സമയത്ത് നിങ്ങൾ മെയിൻ പരീക്ഷയ്ക്ക് വില്ലിങ് ആണോ അല്ലോ അല്ലയോ എന്ന് അറിയാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, prelims ക്വാളിഫൈഡ് ആവുക. prelims ക്വാളിഫൈഡ് ആയിട്ടാണ് മെയിൻസ് പരീക്ഷ എഴുതുക. മെയിൻസ് പരീക്ഷ ഏകദേശം ആറ് മാസം നമ്മളുടെ മുന്നിൽ ഉണ്ടാവും. അത് വെവ്വേറെ പരീക്ഷയായിരിക്കും. ഇനി ഇതെല്ലാം ഒന്നിച്ചെന്ന് വിചാരിക്കേണ്ട. L D C പരീക്ഷ എങ്ങനെയാണോ ആ ഒരു രീതിയിലുള്ള പരീക്ഷയായിരിക്കും, ഒരു കട്ട് ഓഫ് ആയിരിക്കും എന്നും കൂടി ഓർത്തു വെക്കുക. ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് വൈസും ഉണ്ട്, സ്റ്റേറ്റ് വൈസും ഉള്ളത് കൊണ്ടാണ് ഈ prelims നടത്തുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. ഇരുപത്തിയെട്ടാം തീയതി പരീക്ഷ എല്ലാ ആപ്ലിക്കേഷൻസും എല്ലാ ആൾക്കാർക്കും കുറച്ച് കുറച്ച് പേരെയാണ് അവിടെ നിന്ന് എടുക്കുക. പതിനഞ്ച് ദിവസം മുന്നിലാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ക്ലിയർ ആണോ? ഡിസംബർ ഇരുപത്തെട്ട് ഹോൾ ടിക്കറ്റ് നാളെയോ മറ്റന്നാളെയോ ആയിട്ട് വരും കേട്ടോ. Then നമ്മുടെ പ്രിലിംസിന്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്, അതും കൂടെ പറയാം. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയും, ജെന്യൂനായിട്ടുള്ള കാര്യം നമ്മൾ പറയുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം അതിൽ അൻപത് മോഡൽ പരീക്ഷ നിങ്ങളെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. Then ഇരുപത്തഞ്ച് പി വൈ ക്യു ചെയ്യിപ്പിക്കും. ഓരോ സബ്ജക്റ്റും സിലബസ് എന്താണ്, മാത്സ് ഉൾപ്പെടെ കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെയുള്ള ഓരോ സബ്ജക്റ്റും physics, chemistry, biology, history, geography എല്ലാമുള്ള ഇരുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ഫാക്ട്സ് ഉണ്ട്. Then നമ്മുടെ സിലബസ് അടിസ്ഥാനത്തിൽ ഡെയിലി പഠിക്കാനുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷയുണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, മോഡൽ പരീക്ഷയുണ്ട്. എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെയും കവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ടാവും. അതിൻ്റെ എല്ലാ പി ഡി എഫ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. പേഴ്സണൽ മെന്റേഴ്സും ഉണ്ടാവും. ഇത്രയും ഡിസംബർ പതിനൊന്ന് ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് പോരാ, ഇതിന്റെ കൂടെ നിങ്ങൾക്ക് എന്ത് കിട്ടും? രണ്ടായിരം കറണ്ട് അഫയേഴ്സും കിട്ടും. ഈ ഒരു കറണ്ട് അഫയേഴ്സ് മതി. കാരണം എൽ ജി എസിന് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മുടെ മെറ്റീരിയൽ വന്നു വിത്ത് പ്രൂഫോട് കൂടി ഞാൻ അവിടെ തന്നതാണ്. ഈ പ്രിലിംസിനും അപ്ഡേറ്റഡ് ആയിട്ടുള്ള രണ്ടായിരം കറണ്ട് അഫയേഴ്സ് ഉണ്ട്. Then ഇത്രയും കാര്യങ്ങൾ അതിന്റെ ഫീച്ചേഴ്സ് ആണ് എന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സിന് മാത്രം മതിയെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതിന്റെ ബാച്ചും ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. Then പിന്നെ ഈ രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിൽ ഗൂഗിൾ പേ ചെയ്യാം. ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക, നിങ്ങളുടെ പേര്, സ്ഥലം, വാട്സപ്പ് നമ്പറും കൂടി അയക്കാം. ഇനി നിങ്ങൾക്ക് അൻപത് മോഡൽ പരീക്ഷ മാത്രം മതിയെങ്കിൽ എന്താണ്, അൻപത് മോഡൽ പരീക്ഷയും കിട്ടും, ഇരുപത്തഞ്ച് പി വൈ ക്യൂവും കിട്ടും. Then എന്ത്, ഓരോ സബ്ജക്റ്റിന്റെയും ഇരുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സും കിട്ടാൻ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം പർച്ചേസ് ചെയ്താൽ മതി ചെയ്താൽ മതി. അതിൽ കറണ്ട് അഫയേഴ്സ് ഉണ്ടാവില്ല. പിന്നെ ഓൾറെഡി കറണ്ട് അഫയേഴ്സ് പർച്ചേസ് ചെയ്തവർക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം അടച്ചു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ കിട്ടും. prelims അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ചെയ്തവർക്ക് ഒന്നും വേണ്ട, എല്ലാം എല്ലാം കിട്ടും. കറണ്ട് അഫയേഴ്സും കിട്ടും, അൻപത് മോഡൽ പരീക്ഷയും കിട്ടും, പി വൈ ക്യൂവും കിട്ടും. Then എന്ത് കിട്ടും, എസ് സി ആർ ടി ക്ലാസ്സുകളും കിട്ടും. അതിന്റെ എല്ലാ റെക്കോർഡും പി ഡി എഫും കിട്ടും. Then ഓരോ സബ്ജക്റ്റിനും ഇരുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സും അതിൽ ലഭിക്കും കേട്ടോ. ഓക്കെ, L D C P S C പരസ്യം നിർത്തു എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എൻ്റെ കാര്യങ്ങൾ ഞാൻ തരുന്ന കാര്യം വൃത്തിയായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു സ്ഥാപനം നടത്തുന്ന ആളാണ്. അപ്പൊ എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ പറയണ്ടേ? അതല്ല അതിന്റെ ശരി ആണോ? അല്ല മക്കളെ, എൻ്റെ മക്കൾക്ക് അറിയാം അല്ലെ? അറിയാത്ത ആൾക്കാരെ നെഗറ്റീവ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വിഷയമല്ല എന്നും കൂടി ഓർത്തു വെക്കുക. അപ്പൊ ഒരു ലൈക്കും കമന്റ് ഒക്കെ തരിക. വൈകുന്നേരത്തേക്കുള്ള വൃത്തിയായിട്ട് പഠിക്കുക. തിങ്കളാഴ്ച മുതൽ നമ്മൾ മാത്സും കറണ്ട് അഫയേഴ്സ് ഒക്കെ കൊടുത്ത് ഒരു ദിവസം മൂന്നും നാലും ലൈവൊക്കെ അതിൽ കിട്ടും കേട്ടോ. നിഖില സോനു ആപ്പിൽ എസ് സി ആയിട്ട് കിട്ടി കിട്ടി കിട്ടും ട്ടോ മോളൊന്ന് വിളിക്കുക. ഇന്റർവ്യൂ ബാച്ച് ഉണ്ട് ma'am, L P P Vishu interview batch start ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നന്നായി പഠിക്കുക. നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച തൊട്ട് നമ്മൾ എന്നും കൂടെ വരുന്നുണ്ട്. ഒരു ദിവസം മൂന്നും നാലും ലൈവ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Prelims ക്വാളിഫൈഡ് ആക്കാൻ നമ്മൾ അങ്ങോട്ട് ഏറ്റു എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം. എല്ലാവരും എന്ത് ചെയ്യുക, വൈകുന്നേരം കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, ബാച്ചിന്റെ ഫ്രീ ലഭിക്കാനായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും പഠിച്ചിട്ട് വരിക, എല്ലാവരും ഭക്ഷണം കഴിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലൊരു ദിവസമായി മാറട്ടെ.